ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്. അതും പോകുന്നത് KSRTCൻ്റെ ലോ ഫ്ലോറിലാണ്. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിട്ടോ. ഞാൻ ഇതുവരെ ലോ ഫ്ലോറിൽ ഇങ്ങനെ ഇത്രയും ഒരു ലോങ് ഡ്രൈവിന് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഈ പ്രാവശ്യം കോഴിക്കോട് തന്നെ നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന്. അപ്പോൾ വരുമ്പോൾ തന്നെ ഓൾറെഡി ബുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ ബസ്സിൽ കയറിയല്ലേ കേട്ടോ. ഇതാണല്ലേ നമ്മുടെ സീറ്റ്.
ഈ ബാക്കിൽ അപ്പുറം കൊണ്ടേക്കാം, അവിടെ താഴെ വെക്കണമെങ്കിൽ വെക്കാം.
അല്ല, it's okay. എനിക്ക് കാല് വെക്കാൻ വേണ്ടിയിട്ട് താഴെ വെക്കാം, ഇവിടെ വെക്കാം. കാല് കുറേ സമയം ഇതാക്കിയിടാൻ പറ്റില്ല. ആദ്യമായിട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാനില്ല ഞാനില്ല
ഏട്ടാ ഉണ്ട്, ഞാൻ ആദ്യമായിട്ടാ.
ഇത് കണ്ണൂരില്ല ഈ വണ്ടി.
ശരിയാ.
പണ്ട് കണ്ണൂരുള്ള സമയത്ത് ഞാൻ ഇതിനായിട്ട് കാത്തുനിന്നിട്ട് പോയിട്ടുണ്ട്.
ആ, ഇത് കോഴിക്കോട് നിന്നല്ലേ സ്റ്റാർട്ടിങ്.
ആ,
എനിക്ക് ഒന്ന് ബസ്സിന് പോകുന്നേ കുറച്ചും കൂടി ട്രെയിനിൽ അവിടെ ഇവിടെയും കയറി ഇറങ്ങുന്നതിന് വേണ്ടി മഴക്കാലത്തൊക്കെ അടിപൊളിയായിരിക്കും.
അത് ട്രാഫിക് വരുമ്പോ മനസ്സിലായി.
എന്നാലും ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ
കണ്ണൂർ ഇത് മുമ്പ് ഒരിക്കൽ ഉണ്ടായതേ ഉള്ളൂ, പിന്നെ അത് പോയി.
ഞാൻ കേറിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലിങ്ങനെ ഓടുന്നുണ്ടായിട്ടില്ലേ, നിനക്ക് ഓർമ്മയുണ്ടാ പണ്ട്?
കാസർഗോഡ് ഒരു വണ്ടി ഉണ്ടായിരുന്നു.
അതെ, എന്റെ പഞ്ചായത്തെല്ലാം നിർത്തുന്നേ ആയില് ഞാൻ കണ്ണൂരേക്ക് ബസ്സിന് ടിക്കറ്റ് എടുത്ത് പോയിട്ടുണ്ട്.
ആ,
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
പിന്നെ
ബാക്കിലൊന്നും ആളില്ല, ഫ്രണ്ടിൽ ഏകദേശം ഇതാ ഫുള്ളായി. അപ്പൊ നമ്മളിതാ വണ്ടി കയറിയിരുന്ന കേട്ടോ. ജനലൊക്കെ ഭയങ്കര വിശാലമായതുകൊണ്ട് എല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. മുന്നിലാണ് നമ്മൾ ആദ്യം ബുക്ക് ചെയ്തത്, പക്ഷെ നെറ്റിന്റെ ഇഷ്യൂ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് മുന്നത്തെ ആ സീറ്റ്. എന്നിട്ടാണ് പിന്നെ ഈ ബാക്കിൽ ഇങ്ങനെ ബുക്ക് ചെയ്തത്. എന്നാലും നല്ല അല്ലേ, നല്ല സ്പേസ്.
അത് ഓൾറെഡി അപ്പൊ ബുക്ക് ആയിന.
ആ, അപ്പം ബുക്കായി, അതായിരുന്നു പ്രശ്നം പറ്റിയ നെറ്റിന്റെ ഇഷ്യൂ കൊണ്ട്. അപ്പൊ ഇതാ ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴി കാണാം കേട്ടോ. അല്ലേ കേട്ടാ?
യെസ്, എനിക്ക് വിശക്കുന്നുണ്ട്. പക്ഷെ
അത് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചരാ പകുതിക്കെത്തിയിട്ട്.
ഓ ഓ ഇൻഷാ അല്ലാ. ഓ ഇൻഷാ അല്ലാ.
അങ്ങനെ നമുക്ക് 12:30-ക്കായിരുന്നു കേട്ടോ ബസ്. ഉച്ചക്ക് കറക്റ്റ് 12:30 ആയപ്പോൾ തന്നെ ബസ് വിട്ട് ആൾക്കാർ കയറാനുള്ളതൊക്കെ കയറി. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് നമുക്ക് ഇതിൽ എവിടെ നിന്ന് വേണമെങ്കിലും കയറാൻ പറ്റും. ദൂരത്തേക്ക് പോകുന്നതല്ലേ, അതേ പൈസ കൊടുത്താൽ മതി. പക്ഷേ സീറ്റ് കിട്ടാൻ ഇച്ചിരി പണിയായിരിക്കും, ആ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുമിച്ചൊക്കെ ഇരിക്കണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ട് ഇതുപോലെ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. AC bus ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒന്നാമത് കണ്ണൂരും ഈ കോഴിക്കോടൊക്കെ നല്ല ചൂടായിരുന്നു. നമ്മൾ വന്ന ശേഷം ചെറുങ്ങനെ മഴ പെയ്തു എന്നല്ലാണ്ട് ഭയങ്കരമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ചൂട് തീരെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. പക്ഷെ നമ്മൾ പോകുന്നത് ഇപ്പം AC ബസ്സിലായതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഓൾറെഡി മുന്നിലുള്ള സീറ്റ് മുഴുവൻ ഒക്യുപ്പൈഡ് ആണ്. പുറകോട്ട് മാത്രമേ കുറച്ച് സീറ്റ് ഒഴിവുള്ളൂ. ബാക്കിയൊക്കെ മിക്ക ആൾക്കാരും ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ബസ് വിട്ടപ്പോഴത്തേക്ക് നല്ല വലിയ ചില്ലായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കോഴിക്കോട് ഞാൻ ഒരുപാട് കറങ്ങിയിട്ടോ അങ്ങനെയൊന്നുമില്ല, എനിക്കധികം സ്ഥലങ്ങളൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അഗിയേട്ടൻ ഓൾറെഡി ഇവിടെ കോഴിക്കോട് വന്ന് കുറേ ശീലമുള്ളതൊക്കെയാണ്. അതുകൊണ്ട് അഗിയേട്ടന് നന്നായിട്ട് അറിയാം. ഇവിടുത്തെ കുറേ സ്ഥലങ്ങളൊക്കെ അഗിയേട്ടന് ഭയങ്കര ഫേവറേറ്റ് ഉള്ള സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ എന്താ പറയുക, കോഴിക്കോടായിട്ട് ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ വന്ന് പോകുന്ന ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും കറങ്ങാനോ അങ്ങനെയൊന്നും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി എടുത്താൽ പിന്നെ ഫുൾ കാഴ്ചകളല്ലേ. നമ്മളെ മെട്രോൻ്റെ ജനൽ പോലെ നല്ല വലിയ വിൻഡോ ആയ സൈഡായതുകൊണ്ട് നല്ല ഭംഗിയിലെല്ലാം കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ റോഡ് എന്നൊക്കെ പറഞ്ഞ് ഇത് അടിപൊളിയായിട്ട് അവർ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹൈവേ വരുന്നുണ്ടല്ലോ, നാഷണൽ ഹൈവേ, അതിലേക്ക് ഇതാ 4 വരി പാത. എന്ത് താഴ്ചയാ അറിയോ സർവീസ് റോഡിലൂടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 4 വരിയാണെങ്കിൽ ഈ താഴെ കാണുന്നത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് എന്ന് വെച്ചാൽ നല്ല ഹൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത്രക്ക് മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഈ 4 വരി പാത പെട്ടെന്ന് വീണിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും ചിലപ്പം മരിച്ചു പോവും, അല്ലെങ്കിൽ കയ്യോ കാലോ അടിയും തോന്നുന്നു. മരിച്ചു പോകാൻ ചാൻസ് ഉണ്ടോ അറിയില്ല, പക്ഷെ എന്നാലും നല്ല ഹൈറ്റ് ഉണ്ട്, അത്രക്ക് ഹൈറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം നല്ല നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഓരോ സെക്ഷനായിട്ട് ചെയ്യുന്നതുകൊണ്ട് ചിലയിടത്ത് പൂർത്തിയായിട്ടുണ്ട്, ചിലയിടത്ത് ഇത് ഇതുപോലെ മണ്ണൊക്കെ കൊണ്ടിട്ട് സെറ്റായി വരുന്നതേ ഉള്ളൂ. പക്ഷെ എല്ലായിടത്തും റോഡ് പണിയായതുകൊണ്ടുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ എന്താ വലിയ നല്ല രസമുണ്ടെന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ആദ്യമായിട്ട് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. എപ്പോഴും ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല ബോറടിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം പോയതും പോയത് ഈ വഴി തന്നെയാണല്ലോ കാണുന്നത്. അങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്യാവശ്യം വിശക്കുന്നുണ്ട്. രാവിലെ 9 മണിക്ക് കഴിച്ചതാണ്, പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ നേരെ ഇങ്ങോട്ട് ഇറങ്ങേണ്ട സമയമായി, പിന്നെ ഇവിടെ എത്തി കയറേണ്ട സമയമായി. അതുകൊണ്ട് കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ കഴിക്കണം. അഖിലേട്ടൻ പറഞ്ഞ് നിർത്തുന്നാന്ന്, ലഞ്ച് ബ്രേക്കിൻ്റെ ഒരു സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു കുറച്ച് സമയം നിർത്തുന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കിതിൻ്റെ ഒരു വലിയ ധാരണയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയി പോയി കോട്ടക്കലെത്തി. കോട്ടക്കൽ പിന്നെ ഫേമസ് ആണല്ലോ കോട്ടക്കൽ ആയുർവേദശാല. അപ്പോൾ അതാ അവിടെ എത്തിയിട്ടുണ്ട്. എന്താ ആ സ്റ്റോപ്പിൽ ഒരാൾ കയറാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയെ, നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത്, ഏകദേശം ഒരു കാ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത്. ഇങ്ങനെ നമ്മളെ ഒരിടത്ത് യാത്ര പോകുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവർ കറക്റ്റ് ടൈമിന് ഓടി എത്തുകയും വേണം. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബസ്സിനൊക്കെ പോകുന്നവർ മാക്സിമം കറക്റ്റ് ടൈം പാലിക്കാൻ നോക്കുക. ഒരു കുട്ടിയായിരുന്നു, അവൻ ലേറ്റായി പോയി. എന്നിട്ട് കണ്ടക്ടർ ചീത്ത പറയുന്നുണ്ടായിരുന്നു, ഇത്രയും ആൾക്കാർ സമയം കളഞ്ഞില്ല, അവർ ഈ സമയം കളഞ്ഞ് ആ ഒരു കാ മണിക്കൂർ കാരണം നമ്മൾ എത്തുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു കാ മണിക്കൂർ. അങ്ങനെ അവിടെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഡ്രൈവർക്ക് ലേശം ദേഷ്യമൊക്കെ പിടിച്ചേന്, പക്ഷെ പുള്ളിയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്ഥലത്തെത്തിയപ്പം ബ്രേക്ക് നിർത്തി. അപ്പോൾ 10 മിനിറ്റ് ബ്രേക്ക് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ, അതായത് ചോറ് മീൽസ് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു ചായക്കടി ഉണ്ടായിരുന്നു കട, അവിടെ പോയിട്ട് ബോണ്ടയും നെയ്പ്പത്തിരിയും വാങ്ങിച്ച് അത് മാത്രമാണ് ഉച്ചക്ക് കഴിച്ചത്. നല്ല വിശക്കുന്നുണ്ടായിരുന്നു, നേരത്തെ കഴിച്ചുകൊണ്ടായിരിക്കും. അങ്ങനെ ഈ സ്നാക്സ് മാത്രമാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അയ്യേട്ടൻ വെള്ളം വാങ്ങാൻ വിട്ടുപോയി. വെള്ളം നമ്മളൊരു കുപ്പി എടുത്ത് തീർന്നും പോയി. എന്നിട്ട് അയ്യേട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് വെള്ളമൊക്കെ വാങ്ങിയിട്ട് വന്ന് കഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് സമാധാനമായി. ഉറക്കം വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടി പിന്നെയും വിട്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അധികം എന്താ പറയുക, കുറച്ച് ടയേർഡൊക്കെ ആയിപ്പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കിടന്നുറങ്ങാം. ബാഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ തന്നെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ റോട്ടിൽ മുഴുവൻ റോഡ് പണി ആയതുകൊണ്ട് വലിങ്ങനെ അധികം കാണാനോ പിടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പോയി പോയി എവിടേക്കോ എത്തി. ഞാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ അഖിലേട്ടനെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ ജസ്റ്റ് ഉറങ്ങിപ്പോയി എന്നേ ഉള്ളൂ.
അങ്ങനെ അങ്കമാലിയൊക്കെ എത്തിയപ്പോഴത്തേക്കും ഞാൻ എണീറ്റു കേട്ടോ. അങ്കമാലി എത്തിയപ്പോഴത്തേക്ക് അയ്യേട്ടൻ വിളിച്ചിനി കുറച്ചും കൂടിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ അങ്കമാലി അങ്ങനെ വിട്ടു. അങ്കമാലി കഴിഞ്ഞാൽ പിന്നെ ആലുവ, കളമശ്ശേരി, നമ്മളെ വൈറ്റില, അങ്ങനെ വേഗം എത്തും. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഈ ഉച്ചയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എത്തും. നമ്മൾ ട്രെയിനാകുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ്. ആദ്യം സ്റ്റേഷനിൽ പോകണം, അവിടെ നിന്ന് വേറെ കയറണം, അങ്ങനെ മാറി മാറി കയറുമ്പോഴത്തേക്ക് എന്തായിട്ടും കുറേ സമയമെടുക്കും. അതിലും ഭേദം ബസ്സായിട്ട് തോന്നിയുണ്ട് കേട്ടോ അങ്ങനെ വന്നത്. അങ്ങനെ അങ്കമാലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എയർപോർട്ട് റോഡ് എത്താനായി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ നിന്നും കുറച്ച് പേര് എയർപോർട്ട് റോഡിലേക്ക് ഇറങ്ങാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു വട്ടം ഫ്ലൈറ്റിന് വന്നപ്പോൾ ഇതിലൂട്ട് ഇങ്ങനെ പോയിന്, പക്ഷെ ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഈ എയർപോർട്ട് റോഡിൽ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. കുറേ കടകളുള്ളതുകൊണ്ട് നല്ല ഫുഡൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് കഴിക്കാമല്ലോ, വീട്ടിൽ നിന്നേ കഴിച്ച് വരണമെന്നൊന്നുമില്ലല്ലോ. ഇതാ ഇങ്ങോട്ടാണ് നമ്മളെ എയർപോർട്ട്, കൊച്ചിൻ എയർപോർട്ട്. എന്തായിട്ടും ഒരു ദിവസം ഫ്ലൈറ്റിന് ഇവിടെ നിന്ന് കണ്ണൂരേക്ക് പോകാൻ വിചാരിക്കും. കണ്ണൂരോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ വിചാരിക്കും. നമുക്ക് നോക്കാം നടക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ഇതാ വണ്ടി വിട്ടു. വണ്ടി വിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ സെറ്റായി കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ച് ദൂരം കൂടിയല്ലേ ഉള്ളൂ, വേഗം എണീക്ക് സെറ്റാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഉറങ്ങി എണീറ്റിന്. അഗിയേട്ടൻ ഉറങ്ങിയിട്ടേ ഇല്ല. അഗിയേട്ടൻ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം ടയേർഡാകുമ്പോൾ മാത്രമേ ഏട്ടൻ ഉറങ്ങുള്ളൂ. അങ്ങനെ നമ്മൾ ആലുവ എത്താനായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു 17 കിലോമീറ്ററും കൂടിയേ നമ്മൾ വൈറ്റിലെത്താനുള്ളൂ. പിന്നെ അവിടെ ഇവിടെയും നിർത്താനൊന്നുമില്ല, അതുകൊണ്ട് നേരെ അങ്ങ് പോവുക അത്ര തന്നെ. അങ്ങനെ ചെറുതായിട്ടൊന്ന് 6 മണിയായപ്പോഴത്തേക്ക് വിശന്നപ്പോഴത്തേക്ക് ഒരു മുറുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം കഴിഞ്ഞ്, ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇതാ പോയി പോയി നമ്മളെ വൈറ്റിലെത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. ബിസ്മിയിൽ ഇടയ്ക്ക് പോവാറുണ്ട്. കുറേ നാളായി ബിസ്മി പോയിട്ട് ഒന്ന് പോകണം. അങ്ങനെ നമ്മൾ മെയിൻ റൂട്ടിൽ നിന്ന് നമ്മൾ സർവീസ് റൂട്ടിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഇതാ വൈറ്റിലെത്തി. ഇത്ര വേ സമയം പോയ പോലെ തോന്നി. 12:30 കയറിയിട്ട് നമ്മളൊരു 6:30-ക്കുള്ളിൽ ഇവിടെ എത്തി കേട്ടോ. വേഗ സമയം പോയി. ഉച്ച തിരിഞ്ഞ് വൈകുന്നേരം ആയിട്ടല്ലേ ഉള്ളൂ, ഇരുടായിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ബസ് കുറച്ചും കൂടെ പ്രിഫർ ചെയ്തത്. ട്രെയിനാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ 10 മണിയൊക്കെ ആകും ഇവിടെ എത്തണമെങ്കിൽ. അത്രക്ക് ലാഗായിരിക്കും. ചിലപ്പം ഏതെങ്കിലും ട്രെയിന് പോകാൻ നിർത്തിയിടും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ലാഗടിക്കും. അത് ബസ്സാകുമ്പോൾ എവിടെയില്ല, ബ്ലോക്ക് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല യാത്രയായിരുന്നു. വൈറ്റിലെത്തിയപ്പോഴാണ് ഒരു ലേശം ബ്ലോക്കായിട്ട് ഇതാ ഇങ്ങനെ സിഗ്നലിന് വേണ്ടി നിന്നത്. വേറെ എവിടെയും വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതിൻ്റെ സീറ്റൊന്നും അത്രയും ഫ്ലെക്സിബിൾ ഒന്നല്ല. പക്ഷെ ആദ്യമായിട്ട് നിങ്ങൾക്കൊന്ന് യാത്ര ചെയ്ത് നോക്കണമെങ്കിൽ ലോ ഫ്ലോറൊക്കെ അടിപൊളിയാണ്. ഈസി ലോ ഫ്ലോർ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പം എന്താ, നമ്മൾ വൈറ്റിലെത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നോ അങ്ങനെ നമ്മൾ എവിടെ എത്തി കേട്ടാ?
വൈകിട്ടെത്തി.
വൈറ്റിലെത്തി.
ഇനി നേരെ വീട്ടിലെത്തി. കൂടുതൽ വർത്താനില്ല, വിശക്കുന്നു.
6:30-ക്ക് എത്തുമെന്ന് പറഞ്ഞാൽ ഒരു കാ മണിക്കൂർ ലേറ്റ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഫുഡെല്ലാം വാങ്ങിട്ട് എന്നിട്ട് വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇതാ വൈറ്റിലെത്തി, വീട്ടിലെത്തി. ഇപ്പോൾ ഫുൾ സെറ്റായി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇനി എന്താ, ഇനി കിടന്നുറങ്ങണം. ചെറിയൊരു ക്ഷീണം കൂടിയുണ്ട്. അതുകൊണ്ട് കിടന്നുറങ്ങിയാൽ പിന്നെ ഒരു പ്രശ്നമില്ല. പക്ഷെ പൊതുവേ നമ്മൾ ട്രെയിനിലോ അങ്ങനെ എന്താ പറയുക കുറേ സമയം എടുത്ത് വരുന്ന അത്രയ്ക്ക് ക്ഷീണമൊന്നുമില്ല കേട്ടോ. ഭയങ്കര നോർമലാണ്. അപ്പം എന്താ, നമ്മൾ കൊയിലാണ്ടിയിൽ അപ്രതീക്ഷിതമായി പോയി തിരിച്ച് വന്നു. നല്ലൊരു ദിവസമായിരുന്നു. പെട്ടെന്ന് എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എറണാകുളത്തെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും it's then bye from Athira Akhil. Bye bye.